നിങ്ങളോട് കാർ ഓടിക്കാൻ പറയുമ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും എൻ്റെ തൊഴിൽ ഡ്രൈവിംഗ് അല്ല, അതുകൊണ്ട് എനിക്ക് കാർ ഓടിക്കാൻ അറിയില്ല, കാർ ഓടിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും പറയൂ? നമ്മളത് പറയില്ല. കാരണം നമുക്കറിയാം, കാർ ഓടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും പഠിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്കില്ലാണ്. മേ ബി സിമ്പിൾ അല്ല എന്നുണ്ടെങ്കിൽ ഒരു മീഡിയം സ്കില്ലോ അല്ലെങ്കിൽ പാടുള്ള സ്കില്ലോ ആണ്. പക്ഷേ പഠിക്കാൻ പറ്റുമേ, ആർക്കും പഠിക്കാൻ പറ്റും, ആര് വിചാരിച്ചാലും കാർ ഓടിക്കാൻ പറ്റും. അപ്പോൾ കാർ ഓടിക്കുന്നത് ഒരു സ്കില്ലാണ്, നമ്മൾ ചെയ്ത് തെളിയുന്ന പോലത്തെ ഒരു സ്കില്ലാണ്. അതിന് ഡ്രൈവർ ബാക്ക്ഗ്രൗണ്ട് ആവണമെന്നോ അച്ഛനമ്മയും ഡ്രൈവർ ആവണമെന്നോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അതൊരു സ്കില്ല് മാത്രമാണ്. ഇംഗ്ലീഷ് സംസാരിക്കുന്നത് ഒരു സ്കില്ലാണെങ്കിലോ it is it is a skill. ബാക്കിയെല്ലാം പിന്നെ നെസസിറ്റിയാണ്, ഓപ്പർച്യൂണിറ്റി, അതെല്ലാം പിന്നെ അതെല്ലാം ഞാൻ ബ്രേക്ക് ചെയ്തത്. ഓരോ ഓരോ നെഗറ്റീവ് ബ്ലൂ പ്രിൻ്റ് ആയിട്ട് ഇങ്ങനെ ഉണ്ട്. ഓപ്പർച്യൂണിറ്റിയാണ്, അവർക്കത് കിട്ടുന്നതുകൊണ്ടാണ്, ഇവർക്കത് കിട്ടുന്നതുകൊണ്ടാണെന്നൊക്കെ നമ്മളിങ്ങനെ പറയും. അപ്പോൾ കാർ ഓടിക്കുന്ന സ്കില്ലാണ്, ഇംഗ്ലീഷ് സംസാരിക്കുന്ന സ്കില്ലാണ്.